എന്റർപ്രണർ ഉണ്ട് നമ്മുടെ ഒപ്പം റമീസ് അലി. റമീസ് അലി, സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് വളരെ ഇന്നലെ പി രാജീവ് സംസാരിച്ചു. ദാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പോയി നേരിട്ട് നിക്ഷേപം നമ്മൾ സമാഹരിച്ചു എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞു. ദാ ഇന്നിപ്പോൾ വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നുണ്ട് ധനമന്ത്രി. സ്റ്റാർട്ടപ്പുകൾക്ക് നല്ല കാലമാണോ? ബജറ്റിനെ എങ്ങനെ കാണുന്നു?
വളരെ വെൽക്കമിംഗ് ആയിട്ടുള്ള, വളരെ വിഷണറി ആയിട്ടുള്ള കുറച്ച് പ്രൊജക്ട്സ് ഒക്കെ മന്ത്രി പറയുകയുണ്ടായി. അത് ഭയങ്കര ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്ന് വരുന്നതാണ്. ഒരു റൂറൽ ടൗണിൽ നിന്ന് വരുന്ന ഒരാൾ എന്നുള്ള നിലക്ക് അവിടെ, അതായത് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൻ്റെ ഒരു സെക്കൻഡ് ഫേസിന് ചുക്കാൻ പിടിക്കുന്നത് ഒരിക്കലും കൊച്ചിയോ ട്രിവാൻഡ്രോ ആയിരിക്കില്ല, അത് റൂറൽ സ്പേസസ് ആയിരിക്കും. അപ്പോൾ അവിടെ റൂറൽ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് Work Near Home 150 crore allocate ചെയ്തത്. അപ്പോൾ അത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ലോക്കലിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാക്ടിക്കാലിറ്റിയും അതിൻ്റെ സസ്റ്റൈനബിലിറ്റിയൊക്കെ കുറച്ചും കൂടെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു വിഷണറി പ്രൊജക്റ്റായിട്ട് തന്നെ പറയാം. പക്ഷേ അതോടൊപ്പം ചില നമ്പേഴ്സ് പറയുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ IT export 26,000 crore, അതുപോലെ 2018-ൽ 800 സ്റ്റാർട്ടപ്പുകളുള്ളത് 2025 എത്തിയപ്പോഴേക്ക് 6477 സ്റ്റാർട്ടപ്പായി എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷേ അത്തരം നമ്പേഴ്സിലുള്ള നമ്മുടെ ഫോക്കസ്, ആ ഫോക്കസ് ശരിക്കും ഒരു ഡിസ്ട്രാക്ഷൻ ആണോ എന്നുള്ളതും തോന്നുന്നുണ്ട്. കാരണം ഈ 6477 സ്റ്റാർട്ടപ്പിൽ എത്ര സ്റ്റാർട്ടപ്പുകൾ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ 26,000 കോടി എന്ന് പറയുന്നത് വളരെ വലിയൊരു നമ്പറാണ്. പക്ഷേ കഴിഞ്ഞൊരു 10-15 വർഷത്തെ ഗ്രോത്ത് റേറ്റ് എടുക്കുമ്പോൾ കുറച്ച് ലീനിയർ ആയിട്ടുള്ള വളരെ സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് റേറ്റ് ആണ് ശരിക്കും IT എക്സ്പോർട്ടിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിരന്തരമായി നോളജ്
ഇൻകം ജനറേഷനിൽ എത്ര?
അല്ല, IT എക്സ്പോർട്ടിൽ, അതായത് നമ്മളൊരു നോളജ് എക്കണോമി ആണ് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറയുമ്പോഴും നമ്മൾ ആ നോളജിൻ്റെ ഓൺ ടോപ്പ് ഓഫ് നോളജ് നമുക്കൊരു മോണിറ്റൈസേഷൻ ലെയർ ക്രിയേറ്റ് ചെയ്യാനും നമ്മുടെ നോളജ് അല്ലെങ്കിൽ നമ്മുടെ കോണ്ടന്റ് ഒക്കെ നമ്മളെപ്പോഴും ലിറ്ററസിയിൽ ഹൈ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ കോണ്ടന്റ് ഗ്ലോബൽ ഗ്രാമറുള്ള കോണ്ടന്റ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കോണ്ടന്റുകൾ എക്സ്പോർട്ട് ചെയ്യാനും പുതിയ എക്കണോമീസ്, പുതിയ ഡൈവേഴ്സിഫിക്കേഷൻസിലേക്ക് എക്സ്പ്ലോർ ചെയ്യാനുമുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇതിൽ മെൻഷൻ ചെയ്തത് വളരെ കുറവാണ് എന്ന് തോന്നിയിട്ടുണ്ട്. AVGC XR പോളിസിയെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് എന്തെങ്കിലും അലൊക്കേഷൻസ് നടത്തുകയോ അല്ലെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും പോളിസീസ് അല്ലെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് എക്സ്പ്ലോറേഷനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത്തരത്തിൽ ചില നമ്പേഴ്സ് ഒരു ഡിസ്ട്രാക്ഷൻ ആണ്. അത്തരം നമ്പേഴ്സിലുപരി നമ്മൾ കുറച്ചും കൂടെ ഇമ്പാക്റ്റിൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതും കൂടെ തോന്നുന്നു.
ഓക്കെ, നമുക്കിപ്പം നിസാറുദ്ദീനുണ്ട്, സ്റ്റേറ്റ് പ്രസിഡന്റ് KSSIA. എങ്ങനെയാണ് ബജറ്റിനെ കാണുന്നത് വ്യവസായികൾക്കും കച്ചവടക്കാർക്കും?
ബജറ്റ് പൊതുവെ സ്വാഗതം എന്ന് പറയാൻ പറ്റും, എന്നാൽ പറ്റത്തുമില്ല.
എന്നുവെച്ചാ കഷ്ടിച്ച് പാസ് മാർക്കേ ഉള്ളൂ എന്നാണോ?
അതെ അതെ, എന്ന് വെച്ചാൽ കേരളത്തിലൊരു വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിലൊരു 3,29,000 സംരംഭങ്ങൾ വന്നിട്ടുണ്ട്.
എവിടെയാണ് നിരാശപ്പെടുത്തിയത്?
കേരളത്തിൽ 40 സ്വകാര്യ വ്യവസായ പാർക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 10 കോടി രൂപയാണ് മാറ്റിവെച്ചത്. ഒരു സ്വകാര്യ വ്യവസായ പാർക്കിന് 3 കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യം കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ആ അവസ്ഥയിൽ ഇപ്പം മാറ്റിവെച്ചേക്കുന്നത് 20 കോടി രൂപയാണ്. അതിൽ നിലവിൽ 8 പാർക്ക് റൺ ചെയ്ത് അടുത്ത മാസം തന്നെ 2 പാർക്കൂടെ വരും. അന്നേരം സ്വാഭാവികമായിട്ടും കുറച്ചുകൂടെ നീക്കി വെക്കാം. രണ്ടാമത് എന്റർപ്രണർ സപ്പോർട്ട് സ്കീം ESS, ഒരു വ്യവസായിക്ക് ജനറൽ കാറ്റഗറി 40 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അത് കൂടുതൽ നിക്ഷേപങ്ങളും സംരംഭവും വരുമ്പോൾ ഇതിൽ മൊത്തത്തിൽ വന്നിരിക്കുന്ന MSME മേഖലയ്ക്ക് വന്നിരിക്കുന്ന 580 കോടി രൂപയാണ്. അത് ചെറുകിട വ്യവസായങ്ങൾക്ക് വന്നിരിക്കുന്നത് 310 കോടി രൂപയാണ്. അത് പ്രൈവറ്റ് പാർക്കിനും Kerala Government കീഴിലുള്ള 40 വ്യവസായ പാർക്ക് ഉൾപ്പെടെ വന്നേക്കുന്നതിൽ 60 കോടി രൂപ മാറ്റി വെച്ചിട്ടുള്ളൂ. അന്നേരം Kerala Government കീഴിലുള്ള DADP 40 park, സ്വകാര്യ വ്യവസായ പാർക്കൂടെ വരുന്ന നവീകരണവും അതിന് വരുന്ന ക്ഷേമത്തിനൂടെ ആകെ 60 കോടി വന്നിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടെ നീക്കി വെച്ചാൽ നന്നായിരുന്നു.
എത്ര കിട്ടും? 1 കോടി വെച്ചോ?
അല്ല, പ്രൈവറ്റ് പാർക്കിന് 3 കോടി രൂപയാണ് പറഞ്ഞിരിക്കുന്നത്.
എല്ലാവർക്കും കൂടെ
ഒരു പാർക്കിന് 3 കോടി രൂപയാണ്. പിന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ചേർത്തും പ്രൈവറ്റ് പാർക്കൂടെ ചേർത്ത് 60 കോടി വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ ബഡ്ജറ്റിൽ 10 ആയിരുന്നു, ഇപ്പോൾ 20 കോടി അതിന് വന്നു. നിലവിൽ 39 പാർക്കിൽ 8 പാർക്ക് ഇപ്പം റൺ ചെയ്ത് കഴിഞ്ഞു. ഈ മാസം തന്നെ ജനുവരി 8-ാം തീയതി പാലക്കാട് തന്നെ 3 പാർക്കുകൾ വന്നു. അടുത്ത മാസം ഈ ഫെബ്രുവരി 15-ാം തീയതിക്കകത്ത് വളാഞ്ചേരിയിലും മൂവാറ്റുപുഴ 2 പാർക്കൂടെ കമ്മീഷൻ ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ അടിസ്ഥാന സൗകര്യങ്ങൾ വരണം. പിന്നെ ESSൽ കുറച്ച് എന്റർപ്രണർ സപ്പോർട്ട് സ്കീം വ്യവസായ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ആ സബ്സിഡിക്കൂടെ കുറച്ച് വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഓക്കെ.